ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവർക്കും Ewa Fashionന്റെ പുതിയൊരു അടിപൊളി കളക്ഷനിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പൊ നമ്മളിന്ന് സാറ്റർഡേ പ്രമാണിച്ച നല്ല ഓഫർ വീഡിയോ വീണ്ടും വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ചുരിദാർ കുറച്ച് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഫുൾ ഹെവി ക്വാളിറ്റിയിൽ വരുന്ന സൂപ്പർ ചുരിദാറുകളാണ് നമ്മളിന്ന് ഫുൾ റേറ്റ് കുറച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഓണം പ്രമാണിച്ചുള്ള ഓഫറാണ്. അപ്പോൾ ആരും വീഡിയോ സ്കിപ്പ് ചെയ്ത് ഫുള്ളായിട്ട് കാണുക. മുകളിൽ കാണുന്ന വാട്സാപ്പിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഐറ്റം, ഇഷ്ടപ്പെട്ട മോഡൽ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് ചെയ്യുക. ഗൂഗിൾ പേ വഴിയാണ് പേയ്മെന്റ് സ്വീകരിക്കുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് കൊപ്പം വളാഞ്ചേരി കൈപ്പുറം സെൻട്രലാണ് നമ്മുടെ ഷോപ്പ്. ഷോപ്പിക്ക് എല്ലാവരും വരിക. ഫസ്റ്റ് നമ്മൾ കാണിക്കുന്ന നല്ല ഷിമ്മർ മെറ്റീരിയൽ വരുന്ന നല്ല അടിപൊളി എക്സൽ ഡബിൾ എക്സൽ സൈസിൽ വരുന്ന സൂപ്പർ ചുരിദാർ കേട്ടോ. പാർട്ടി വെയർ ചുരിദാർ, നല്ല അടിപൊളി ഐറ്റം. ഒരു തേർട്ടി സിക്സ് ഇഞ്ച് ലെങ്ത് വരുന്നത്, ഫോർട്ടി ഫോർ ഇഞ്ച് വിടുത്ത് വരുന്നുണ്ട്. സെവൻറ്റി ഇഞ്ചോളം കൈയും സ്ലീവ് വരുന്ന ഷിമ്മർ മെറ്റീരിയൽ വരുന്ന അടിപൊളി ചുരിദാർ. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ്റി പതിനെട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നല്ല ഓഫർ റേറ്റിൽ ഇത് കൊടുക്കണം കേട്ടോ. റേറ്റ് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് വെറും ആയിരത്തി തൊണ്ണൂറ്റെട്ട് പ്ലസ് ഷിപ്പ് കേട്ടോ. നല്ല അഫോർഡബിൾ റേറ്റ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഇതിന്റെ പാൻറ് കേട്ടോ, ഇപ്പോഴും കളിച്ചുകൊണ്ടിരിക്കുന്ന അടിപൊളി ഐറ്റാണ് നമ്മൾ തരുന്നത് കേട്ടോ. വെറും ആയിരത്തി തൊണ്ണൂറ്റെട്ട് രൂപക്കാണ് തരുന്നത്. അതിന്റെ നെക്സ്റ്റ് കളർ കിട്ടാ നല്ല അടിപൊളി ബ്ലൂ ഷെയ്ഡ് നെക്സ്റ്റ് കളർ വരുന്നത്. ഇപ്പൊ ഒരു പാർട്ടി വെയർ ചുരിദാർ വെറും ആയിരത്തി തൊണ്ണൂറ്റെട്ട് പ്ലസ് ഷിപ്പിനാണ് തരുന്നത്. നല്ല നെക്സ്റ്റ് കളർ പീച്ച് കളറാണ് വരുന്നത് കേട്ടോ. നല്ലൊരു അടിപൊളി മെറ്റീരിയൽ തന്നെയാണ്. ഇപ്പത്തെ ഒരു പാർട്ടി വെയർ ചുരിദാർ, ഇപ്പത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ഐറ്റം തന്നെയാണ് നമ്മൾ തരുന്നത്. അപ്പൊ നല്ലൊരു ഓഫർ റേറ്റ് ആണ്. ഈ ഓഫർ ആരും മിസ്സാക്കണ്ട. നല്ലൊരു ബഡ്ജറ്റ് റേറ്റിൽ നിങ്ങൾക്ക് ആയിരത്തി തൊണ്ണൂറ് സ്വന്തമാക്കാം. നല്ല സൂപ്പർ ചുരിദാർ കേട്ടോ. നെക്സ്റ്റ് കളർ വരുന്നൊരു ഗോൾഡൻ ഷെയ്ഡ് കേട്ടോ, യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. വെറും ആയിരത്തി തൊണ്ണൂറ്റി ഇതിന്റെ റേറ്റ് വരുന്നത് വെറും ഇതിന്റെ റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ്റി പതിനെട്ടാണ്. വെറും ആയിരത്തി തൊണ്ണൂറ്റെട്ട് പ്ലസ് ഷിപ്പ് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് കളർ ഒരു പിസ്ത ഗ്രീൻ. ഇതിന്റെ ഇതിന്റെ ഫസ്റ്റ് കാണിച്ചതിന്റെ ഇത് മാറ്റം മോഡൽ രണ്ടും വ്യത്യാസം കേട്ടോ. നല്ലൊരു അടിപൊളി മോഡലിൽ വരുന്ന അടിപൊളി ഐറ്റം കേട്ടോ. അതിന് വേറൊരു കളറിൽ കേട്ടോ. വേറെ ഐറ്റം കൊണ്ടുവന്നത് X L size, large X L സൈസാണ് വരുന്നത്. ചിനോൺ സിൽക്സ് പോലെ മെറ്റീരിയൽ ആണ് വരുന്നത്. പാർട്ടി വെയർ തന്നെയാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ്റി പതിനെട്ടാണ് വരുന്നത്. പക്ഷെ നമ്മൾ ഓഫർ റേറ്റ് വരുന്നുണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് പ്ലസ് ഷിപ്പ് കേട്ടോ. ഈ ഓഫർ നിങ്ങൾക്ക് എവിടെയും കിട്ടൂല. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യട്ടെ, അതാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നല്ലൊരു അടിപൊളി ബഡ്ജറ്റ് റേറ്റ് നമുക്ക് സ്വന്തമാക്കാം. നയൻ നയൻ എയ്റ്റിൽ വരുന്ന അടിപൊളി ചുരിദാർ. അതിന്റെ നെക്സ്റ്റ് കളർ കേട്ടോ, അതിന്റെ വേറെ കളറാണിത്. അതിന്റെ ഒരു ലാവൻഡർ ഷെയ്ഡ് പോലെ വരുന്ന സൂപ്പർ കളേഴ്സ് കേട്ടോ. എല്ലാ കളേഴ്സും സൂപ്പർ കളറാണ്. അതിന്റെ നെക്സ്റ്റ് കളർ കേട്ടോ, ബ്ലൂ ഷെയ്ഡിൽ വരുന്നത്. ലാർജ് ലാർജ് എക്സ് എൽ സൈസാണ് വരുന്നത് കേട്ടോ. റേറ്റ് നിങ്ങൾക്ക് സ്വന്തമാക്കാം നല്ല അഫോർഡബിൾ റേറ്റിൽ കേട്ടോ. തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് plus ship. X L double X L സൈസിലാണ് വരുന്നത്. ഇതും ഓർഗൻസ മെറ്റീരിയലാണ് വരുന്നത്. ലെങ്ത്തും കാര്യങ്ങളൊക്കെ ഫോർട്ടി സിക്സ് ഇഞ്ച് ലെങ്ത് വരുന്നത്, ഫോർട്ടി ഫോർ ഇഞ്ച് വിടുത്ത് വരുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മളിത് ഓഫർ ചെയ്ത് കൊടുക്കുക തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട്. ഈ വർക്കിൽ വരുന്ന ഷോളും നിങ്ങൾക്ക് ഒരു പാർട്ടി വെയർ സ്വന്തമാക്കാം. ഒരു തൗസൻഡ് ബിലോ റേഞ്ചിൽ സ്വന്തമാക്കാം കേട്ടോ. അതിന് നെക്സ്റ്റ് കളർ കേട്ടോ, ഒരു പീച്ച് കളറാണ് നെക്സ്റ്റ് കളർ വരുന്നത്.
ചിക്കു ഷെയ്ഡാണ് നെക്സ്റ്റ് കളർ വരുന്നുണ്ട്. നല്ല അടിപൊളി ചിക്കു ഷെയ്ഡാണ് വരുന്നത്. നല്ല കാണാൻ ഭംഗിയുള്ള സൂപ്പർ കളേഴ്സ്, എല്ലാ കളേഴ്സും കേട്ടോ. ഈ ഓഫർ ആരും മിസ്സാക്കണ്ട. നല്ലൊരു ബഡ്ജറ്റ് റേറ്റിൽ നിങ്ങൾക്ക് ചുരിദാർ സ്വന്തമാക്കാം. ഇതും ഓർഗൻസയിൽ വരുന്ന ഐറ്റമാണ് കേട്ടോ. ഇതിന്റെ റേറ്റ് റേറ്റ് ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തെട്ടാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഇത് നമ്മൾ തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിനാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. നല്ല കാണാൻ നല്ല ഭംഗിയുള്ള ഷോളും ടോപ്പും എല്ലാം അടിപൊളി കളേഴ്സാട്ടോ. നല്ല ഓർഗൻസയിൽ പ്ലെയിനിൽ വരുന്ന സിമ്പിളിൽ വരുന്ന ഐറ്റമാണ് കേട്ടോ. അതിന്റെ ഒരു ആഷ് കളറാണ് വരുന്നത്. നെക്സ്റ്റ് ഒരു ആഷ് കളറാണ് വരുന്നത്. നല്ലൊരു സൂപ്പർ ആഷ് കളറാണ് വരുന്നത് കേട്ടോ. നല്ലൊരു ഷോളും വരുന്നത്, നല്ല സൂപ്പർ ഷോളോട് കൂടിയുള്ള നല്ലൊരു അഫോർഡബിൾ റേറ്റിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. നെക്സ്റ്റ് കളർ ഗ്രീൻ ഷെയ്ഡാണ് നെക്സ്റ്റ് കളർ വരുന്നത്. നല്ലൊരു പിസ്ത ഗ്രീനാണ് വരുന്നത്. ലൈറ്റ് ഓറഞ്ച് ഇട്ടാ നല്ല അടിപൊളി ലൈറ്റ് ഷെയ്ഡ് കളേഴ്സാണ് ഒക്കെ വരുന്നത്. നല്ല കാണാനും ഭംഗിയുണ്ട് ഇട്ടാൽ നല്ല അയ്യോ എൻഡ് പോർഷനിലൊക്കെ നല്ല വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. സൂപ്പർ അതിന്റെ സൂപ്പറായിട്ട് നിങ്ങൾ സ്വന്തമാക്കാം. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് കേട്ടോ. നെക്സ്റ്റ് ഷിമ്മറിൽ വരുന്ന വേറെ ഐറ്റമാണ് കാണിച്ചു തരുന്നത്. ഇതും അതേമാതിരി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് പ്ലസ് ഷിപ്പാണ് വരുന്നത്. നല്ലൊരു അടിപൊളി പാർട്ടി വെയർ ചുരിദാർ കേട്ടോ. നല്ല വർക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. എക്സൽ ഡബിൾ എക്സൽ സൈസിലാണ് വരുന്നത് കേട്ടോ. നല്ല സൂപ്പർ ഐറ്റം കേട്ടോ. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് എത്രയെന്നറിയാം? ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപയാണ് വരുന്നത്. അതിന്റെ നെക്സ്റ്റ് പാറ്റേൺ കേട്ടോ. ഇതും സൈസ് വരുന്നത് ലാർജ് എക്സൽ സൈസാണ് വരുന്നത്. ഷിമ്മറാണ് മെറ്റീരിയൽ. ഷിമ്മറൊക്കെ ഇപ്പോഴത്തെ ട്രെൻഡി ആയിട്ട് മെറ്റീരിയലാണ് കേട്ടോ. ഇതൊരു വെറൈറ്റി ആയിട്ടുള്ള ഐറ്റം മെറ്റീരിയലാണ് ഷിമ്മറൊക്കെ വരുന്നത്. നമ്മൾ റേറ്റ് അഫോർഡബിൾ റേറ്റ് തരികയാണ്. നല്ലൊരു സെവൻറ്റി പെർസെൻറ്റ് ഡിസ്കൗണ്ടിലാണ് നമ്മളിത് കൊടുക്കുന്നത് കേട്ടോ. നല്ല അടിപൊളി ഐറ്റമാണ്. വേണ്ട ഒരു വേഗം ഓർഡർ ചെയ്തോളൂ, പെട്ടെന്ന് സോൾഡ് ഔട്ട്. കൂടുതൽ നേരം ആലോചിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സാധനം സോൾഡ് ആവുന്നതാണ് കേട്ടോ. നെക്സ്റ്റ് ഓർഗൻസിന്റെ വേറൊരു മോഡലാണ് വരുന്നത്. ഇത് ആയിരത്തി അറുന്നൂറ് ആ റേഞ്ച് വരുന്നുണ്ട്. ഇത് നമ്മൾ ആയിരത്തി തൊണ്ണൂറ്റി എട്ടിനാണ് കൊടുക്കുന്നത് കേട്ടോ. ആയിരത്തി തൊണ്ണൂറ്റിന് കൊടുക്കുന്ന നല്ലൊരു ഹെവി പാർട്ടി വെയർ ചുരിദാർ കേട്ടോ. സൂപ്പർ ഐറ്റമാണ് വരുന്നത്. നല്ലൊരു ലൈറ്റ് ഷെയ്ഡ് കളറാണ് വരുന്നത്. ഫുൾ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും കൊടുത്തിട്ടുള്ള നല്ല അടിപൊളി ഐറ്റമാണ് കേട്ടോ. അതിന്റെ ഷോളൊക്കെ നല്ല സൂപ്പറായിട്ട് വർക്കും കാര്യങ്ങളും കൊടുത്തു, നല്ല ത്രെഡ് വർക്കും കാര്യങ്ങളും കൊടുത്തിട്ടുള്ള അടിപൊളി ഷോളൊക്കെയാണ് വരുന്നത്. ഇത് കാണിക്കുന്ന ഒരു സോഫ്റ്റ് കോട്ടണിൽ വരുന്ന ഐറ്റമാണ്. എക്സൽ ഡബിൾ എക്സൽ സൈസാണ് വരുന്നത്. സിംഗിൾ പീസ് ഉള്ളൂ. ഇതിന്റെ റേറ്റ് വരുന്നത് തൊള്ളായിരത്തി അമ്പത് റേഞ്ച് വരുന്നുണ്ട്. നമ്മളിത് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് പ്ലസ് ഷിപ്പാണ് കൊടുക്കുന്നത് കേട്ടോ. വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിനാണ് കൊടുക്കുന്നത്. നല്ല സൂപ്പറായിട്ട് കേട്ടോ. വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ നല്ലൊരു ചുരിദാർ. വേറൊരു പാറ്റേൺ ആണ് ഇത് വരുന്നത് കേട്ടോ. വേറൊരു പാറ്റേൺ വരുന്നത് നല്ല അടിപൊളി പാറ്റേൺ ആണ് വരുന്നത്. ഇതും ആ റേഞ്ചിൽ നിങ്ങൾക്ക് സ്വന്തം ഡിജിറ്റൽ പിന്നെ ഷോളും വരുന്നത് കേട്ടോ. നല്ല അടിപൊളി ഷിഫോൺ ടൈപ്പാണ് ഷോൾ വരുന്നത്. കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല അടിപൊളി ആയിട്ടാണ്. നെക്സ്റ്റ് ഓർഗൻസയിൽ വരുന്ന വേറൊരു ഐറ്റമാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി സംതിങ് ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇത് നമ്മൾ സെവൻ ഡബിൾ നയൻ ആണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. നല്ലൊരു അടിപൊളി ഐറ്റം നിങ്ങൾക്ക് സ്വന്തമാക്കാൻ നല്ലൊരു ഹെവി വർക്കോടോട് കൂടിയാണ് ഐറ്റം വരുന്നത്. വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിലാണ് നമ്മൾ ഈ റേറ്റിൽ കൊടുക്കുന്നത്. നല്ലൊരു ചുരിദാറാണ് കേട്ടോ.
അപ്പോൾ ഇന്നത്തെ കളക്ഷൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ വേഗം അതിന്റെ സ്ക്രീൻഷോട്ട് മുകളിൽ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിലേക്ക് പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കുക. ഇനി പുതിയ പുതിയ ഓഫറുകളും പുതിയ പുതിയ ഐറ്റവുമായി ഞങ്ങൾ നിങ്ങളെ കാണാനെത്തുന്നതാണ്. അപ്പോൾ നമ്മളെ പേജ് പരമാവധി നിങ്ങളെല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ ജസ്റ്റ് ഒന്ന് അമർത്തി കൊടുക്കുക. അപ്പോൾ നമ്മൾ അപ്പോൾ നേരിട്ട് വരുന്നവർക്ക് നേരിട്ട് പർച്ചേസ് ചെയ്യാവുന്നതാണ്, അല്ലെങ്കിൽ ഓൺലൈനായിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഡി ടി സി പരമായിട്ട് സ്പീഡ് പോസ്റ്റ് ആയിട്ടും അതെല്ലാം നിങ്ങളെ കയ്യിൽ ഞങ്ങൾ എത്തിക്കുന്നത് കേട്ടോ. അപ്പോൾ വീണ്ടും കാണുവരേക്കും ബൈ.